ബബലു ന് കൂട്ടായിട്ട് അമലു എത്തി. അവൻ കളിക്ക.
എടാ ബബ്ലു, നിനക്കൊക്കെ. എടാ, പേടിക്കണ്ട ബബ്ലു.
ഏയ് ഏയ് അമലുവേ.
ബബ്ലു, അമലു, അമലു എവിടെ? അമലു, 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 അമലു പേടിച്ചാ?
അമല് പേടിക്കണ്ട, അവനൊന്നും ചെയ്യില്ല, അവൻ പേടിക്കണ്ട.
അമലു അങ്ങോട്ട് പോക്കോ, ബബലുവിന്റെ അടുത്തേക്ക് പോക്കോ.
എടി മമലു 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 മമലു, അയ്യോ അയ്യോ, അടി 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 അടി, കണ്ടു.
ചിക്ക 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 ബബലുവേ, അമലു.
പേടിപ്പിച്ചാവി ഇറക്കി വിട്ടേക്ക്, ആവി ഇറക്കി വിട്ടേക്ക്. ഇങ്ങോട്ടാ. ഇങ്ങോട്ടാ. എനിക്ക് പേടിത്തോടെ തന്നെയാണ്.
പോയി അറ്റാക്ക്.
ഇതിക്കകത്ത് കളിച്ചപ്പല്ലേ പോയി അറ്റാക്ക് ചെയ്യാൻ നോക്കിയാലേ ഇങ്ങനെ അട കടി നടത്താനോ നോക്കിക്കോ. അട പേടിത്തോണ്ടേ അവിടെ തോട്ടിക്കാട്ടാ.
അയ്യേ, നീ ഔട്ടാടാ, നീ ഔട്ട്. നീ ബബലു അമലു ക്ഷീണിച്ചാ?
അമലു
ക്ഷീണിച്ച് കളിച്ച് കളിച്ച്.
ബാ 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 ബാ. ആ, ഇന്ന് കളി തുടങ്ങി. രണ്ടുപേരും അടി കൂടിക്കോ. Ready, one, two, three, start. Ready, one, two, three, start. Ready, one, two, three, start. Ready, four. അവളു നീ പേടിപ്പിച്ചില്ലേ? ഇവിടെ നിൽക്കാം. എന്നെ പേടിപ്പിച്ചിട്ടാണ്. അവനൂടെ കാണണ്ടേ?
അമലുവിനെ
ബബ്ലു അമ്മൂടെ ഇട്ടായോ?
പിന്നെ എന്നെ കുറച്ചേരം കാണണ്ട.
ഇട്ടായില്ലല്ലേ? ആ, അച്ഛനെ കൊണ്ട് കാണട്ടെ നമ്മളെ.
പറയുന്നില്ലേ? ബബലു അങ്ങീക്കോ.
എന്നാ ബബലു ചന്ദനക്കുറിയൊക്കെ ഇട്ടല്ല.
ഇങ്ങനെ. കണ്ടാ?